ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിന്നൊരു mehndi വർക്ക് ഉണ്ട്, അതിന് പോവുകയാണ്. അപ്പോൾ കൊണ്ടുപോകേണ്ട സാധനങ്ങളാണ് നമ്മുടെ ടിഷ്യൂ പേപ്പർ, കോണിന്റെ ടിപ്പൊന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു 4 ഹെന്ന കോൺ എടുത്തിട്ടുണ്ട്, ഓർഗാനിക്കാണ്. അപ്പോൾ ടിപ്പ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു കത്രിക എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റൗണ്ട് ബോക്സ്, ചില സമയത്ത് നമുക്ക് ഈ റൗണ്ടൊക്കെ കറക്റ്റായിട്ട് കിട്ടിക്കൊള്ളണമെന്നില്ല, അതിന് വേണ്ടിയിട്ടാണ് ആ റൗണ്ട് ബോക്സ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടൊന്ന് നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. പിന്നെ ഹെന്ന കോണ് ഒരു കവറിലാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്, കാരണം ഫ്രീസ് ചെയ്ത ഹെന്ന ട്യൂബ് ആയതുകൊണ്ട് തന്നെ അത് കവറിലാണ് വെച്ചിട്ട് പോകുന്നത്. പിന്നെ ചെന്ത്രാപ്പിന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ നമുക്കിന്ന് വർക്കുള്ളത്. നൈറ്റാണ്, ഒരു 10 മണിക്കാണ് വർക്കുള്ളത്. രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓട്ടോയ്ക്കാണ് ബ്രൈഡിന്റെ വീട്ടിലേക്ക് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ തന്നെ നമ്മൾ ഇടാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഒരു കുറച്ചായപ്പോൾ തന്നെ അവർ കോൾഡ് ഡ്രിങ്ക്സ് കൊണ്ടുവന്നു, അത് കഴിച്ചു. ദാ അപ്പോൾ ഫുള്ള് ഒരു കൈ മൊത്തം കംപ്ലീറ്റ് ചെയ്തു. ആ സെയിം ഡിസൈൻ തന്നെ ഉള്ളിലത്തെ 2 കയ്യിലിട്ടു. പിന്നെ ഒരു മണ്ടാല ഡിസൈനാണ് ബ്രൈഡ് ബാക്ക് ഹാൻഡിക്ക് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിട്ട് നമ്മൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമ്മൾ ബ്രൈഡ് ഒന്ന് കിടന്നുറങ്ങി, ഉറങ്ങിയപ്പോൾ ഇത് ഉള്ളിലുള്ള കയ്യിലുള്ളത് മൊത്തം പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രൈഡിന്റെ ലാസ്റ്റ് ആ മെഹന്തിയുടെ ആ ലുക്ക് കാണാൻ ഇഷ്ടമായി എന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.